ഹായ് ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പം ഞാനിപ്പോൾ ഒരു ലൈവൊക്കെ കഴിഞ്ഞ് വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പം നമ്മുടെ ലൈവിൽ പുതിയ പുതിയ കൂട്ടുകാരൊക്കെ നമ്മുടെ ലൈവിൽ പുതിയ പുതിയ ആൾക്കാരൊക്കെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ ലൈവിൽ ഞാൻ വെളിയിൽ നിന്ന് ഫുഡ്, ഇന്നത്തെ ഫുഡ് രാത്രി കഴിക്കാൻ എന്താണെന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ഇന്നത്തെ ഫുഡ് വെളിയിലാണെന്ന് പറഞ്ഞു. അപ്പം നമ്മുടെ കൂട്ടുകാർക്ക് ഞാൻ എന്താ വാങ്ങിയത്, എന്താ കഴിക്കാൻ പോണേന്നൊന്ന് കാണിച്ചു തരാം. ഞാൻ നോക്കിയില്ല കേട്ടോ, മോൻ എന്തോ ഓർഡർ ചെയ്ത് വാങ്ങിച്ചു. അപ്പം മോൻ എന്തോ ഓർഡർ ചെയ്ത്, ഞാൻ എന്തായാലും വാങ്ങാൻ പറഞ്ഞ് അവൻ ഓർഡർ ചെയ്ത് വാങ്ങി. എന്താ സംഭവം ഒന്ന് കാണിച്ചു തരാം കേട്ടോ. കൊണ്ട് വെച്ചിട്ടുണ്ട്. അപ്പം ചേച്ചി നോക്കട്ടെ, ഒരു കുഞ്ഞു വീഡിയോ ആയിക്കോട്ടെ എന്ന് കരുതി. നിങ്ങളൊക്കെ നമ്മളെ ഇഷ്ടപ്പെട്ട് നമ്മളെ ചാനലൊക്കെ കാണാൻ വരുന്നവരല്ലേ, നമ്മുടെ ലൈവിലൊക്കെ വരുന്നവർ ഒരുപാട് ഒരുപാട് ആൾക്കാർ നമ്മളെ ഇഷ്ടപ്പെടുന്നവരൊക്കെ ഉണ്ട്. അപ്പൊ ചേച്ചി ഇത് വീഡിയോസ് ഒന്നും ഇടണ്ടാന്ന് കരുതി ഇരുന്നതാണേ. അപ്പൊ ഞാൻ ലൈവിൽ പറയുകയും ചെയ്ത് വെളിയിൽ ഇന്ന് ഫുഡ് പുറത്തുനിന്ന് ഓർഡർ ചെയ്തൊക്കെയാണ് രാത്രി അതാണെന്ന് പറഞ്ഞു. അപ്പൊ കഴിക്കാൻ വന്നപ്പോൾ ഞാൻ കരുതി എന്നൊരു കുഞ്ഞു ലൈവ് ആയിക്കോട്ടെ, നമ്മളെ ഇഷ്ടപ്പെടുന്നവരുണ്ടല്ലോ, ഒരു കുഞ്ഞു ലൈവ് ആയിക്കോട്ടെ, ഇതൊക്കെ അറിയണം. അപ്പം നമ്മൾ വാങ്ങിയതും കൂടെ നിങ്ങളെ കാണിക്കാമെന്ന് കരുതി. അങ്ങനെയാണ് ചേച്ചി ഫോണൊക്കെ റിംഗ് ലൈറ്റൊന്നും ഇല്ല കേട്ടോ, ഇത് നമ്മുടെ ഒറിജിനൽ കളറാണ് നിങ്ങൾ കാണുന്നത്. ഞാൻ റിംഗ് ലൈറ്റും ഒന്നും ഇട്ടിട്ടില്ല. പിന്നെ അത് ചെയ്യണമെങ്കിൽ ഫ്ലഗൊക്കെ അങ്ങോട്ടാണ്, അങ്ങോട്ട് പോകണം. അപ്പം ഞാൻ വിചാരിച്ചു നമ്മുടെ നാച്ചുറൽ കളർ നിങ്ങൾ കാണട്ടെ. ബെറോട്ടയാണ്, ബെറോട്ടയും ചിക്കൻ കറിയായിരിക്കും. ചിക്കനാണ് എനിക്കിഷ്ടം, മട്ടനും ബീഫിനേക്കാളും ചിക്കനാണ് ഇഷ്ടം. പക്ഷേ ചിക്കനൊന്നും കഴിച്ചുകൂടാന്ന് പറയുന്നു, എന്നാലും എനിക്കതാണ് ഇഷ്ടം. പൊതുവെ എൻ്റെ ചേട്ടൻ പുറത്തെ ഫുഡൊന്നും കഴിക്കില്ല കേട്ടോ, അതിന് പുറത്തെ ഫുഡൊന്നും അങ്ങനെ താല്പര്യമില്ല. അതിന് വീട്ടിലെ ചമ്മന്തി ചോറും ആയാലും അത് മതി. പുറത്തെ ഫുഡ് കഴിക്കുന്നത് നമ്മളാണ്. നമുക്ക് ഇടയ്ക്കിടയ്ക്ക് പുറത്തെ ഫുഡ് കഴിച്ചില്ലെങ്കിൽ ഉണ്ടല്ലോ എന്തോ ഒരു അതിയല്ല. അപ്പം ഞാൻ നിങ്ങളെ നോക്കി കഥ പറയുന്നു, പറഞ്ഞില്ല എന്ന് പറഞ്ഞാലും പറയല്ലേ ചേച്ചി ഇതൊന്ന് കറിയൊക്കെ ഒന്ന് പൊട്ടിച്ചുകൊണ്ടിരിക്കുന്നു, ശ്രദ്ധ അങ്ങോട്ടാണ്. അപ്പം നിങ്ങളെ നോക്കിയില്ല, നമ്മളെ നോക്കി കഥ പറഞ്ഞില്ല എന്നൊന്നും പറയരുത് കേട്ടോ. ഞാനൊന്ന് കഴിക്കാൻ എടുത്തപ്പോൾ ഒന്ന് വീഡിയോ എടുക്കുന്നതാണ് സുഹൃത്തുക്കളെ. നമ്മളിപ്പോൾ ഫുള്ള് നമ്മൾ എന്ത് കഴിച്ചാലും നിങ്ങളെ മുന്നിൽ എത്തിക്കുന്നതാണ്. എന്താഹാരം കഴിച്ചാലും നമ്മുടെ കൂട്ടുകാർ കാണട്ടെന്നേ. എന്തിനാ ഒളിച്ച് കഴിക്കുന്ന, എന്തിനാ രഹസ്യമായിട്ട് കഴിക്കുന്ന, നമ്മുടെ കഴിക്കുന്ന ഫുഡൊക്കെ അവരും കൂടെ ഒന്ന് കാണട്ടെ. നമ്മുടെ കോപ്രായങ്ങൾ കാണുന്നവരല്ലേ. അപ്പൊ നമ്മൾ കഴിക്കുന്ന ഫുഡും കൂടെ കാണിച്ചു തരാം. എന്നാ കറിയൊന്നും ചിക്കൻ കറി ആയിരിക്കും, അത് എൻ്റെ മോൻ വാങ്ങത്തുള്ളൂ. എനിക്കിഷ്ടം അതായതുകൊണ്ട് അതേ വാങ്ങുള്ളൂ. ചിക്കൻ കറി തന്നെയാണ് കേട്ടോ.
ചേച്ചി പിന്നെ ബാക്ക് ക്യാമറ എടുത്ത് എല്ലാം എടുത്ത് വെച്ചിട്ടേ, ചേച്ചി എടുത്ത് വെച്ചിട്ട് ബാക്ക് ക്യാമറ കാണിച്ചു തരാം. അപ്പം എല്ലാവരും നമ്മളെ വീഡിയോസ് കാണണം, നമ്മളെ സപ്പോർട്ട് ചെയ്യണം. നിങ്ങളെ സപ്പോർട്ടാണ് നമ്മുടെ വിജയം. ചേച്ചി ഒന്ന് ബാക്ക് ക്യാമറ കാണിച്ചു തരാതെ. കണ്ട പെറോട്ടയും ചിക്കൻ കറി കണ്ടോ. ഫോണിൽ നോക്കുന്നത് കൊണ്ട് കറിയൊക്കെ കോരി എവിടെ വെക്കണേന്നൊരു പിടുത്തവും ഇല്ല. തറയിൽ കോരി വെക്കുവോ. കണ്ടോ കണ്ടോ, ചേച്ചി കഴിക്കട്ടെ. കണ്ടോ, നമ്മുടെ വീഡിയോക്ക് ക്ലിയർ ക്ലാരിറ്റി ഒക്കെ കാണുമോന്ന് അറിയത്തില്ല കേട്ടോ. അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി മാറ്റി പിടിച്ചാണ് വീഡിയോ എടുക്കുന്നത്. സ്റ്റാൻഡിൽ ചരിഞ്ഞാണ് ഫോൺ ഇരിക്കുന്നത്. ഞാൻ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടേ ഫോണ് കയ്യിലെടുത്തിട്ടാണ് കാണിച്ചത്. അപ്പം നമ്മുടെ വീഡിയോ എല്ലാവരും കാണുന്നത് ഒരു കുഞ്ഞു വീഡിയോ ആയിക്കോട്ടെ. നമ്മളെ വീഡിയോ എല്ലാവരും കാണണം, നമ്മളെ സപ്പോർട്ട് ചെയ്യണം. പുതിയ പുതിയ ഒരുപാട് കൂട്ടുകാരൊക്കെ നമുക്ക് ലൈവിലോട്ട് വരുന്നുണ്ട്. അപ്പം എല്ലാവരും ചേച്ചി പെണ്ണിൻ്റെ വീഡിയോ കാണണം. നിങ്ങളെ കൂടെ ഒന്ന് കാണിക്കാൻ വേണ്ടി ഞാൻ നിങ്ങളോട് ചിക്കൻ കറി സുഖമില്ല കേട്ടോ, വിടുകളായിരിക്കുന്നു, മസാലയൊക്കെ കുറവാണെന്ന് തോന്നുന്നു. ഞാൻ ലൈവ് വന്നപ്പോൾ പറഞ്ഞല്ലോ ചേച്ചി ഫുഡ് പറഞ്ഞേക്കണമെന്ന്. അപ്പം അത് നിങ്ങളെ ഒന്നും കാണിക്കാം, ചേച്ചി എന്താ കഴിക്കണമെന്ന് നിങ്ങളെ കാണിക്കാതെ എഴുതിയിട്ട് കഴിക്കാൻ വന്നപ്പോൾ ഒരു കുഞ്ഞു വീഡിയോ. ചേച്ചി കഴിക്കട്ടെ, ചേച്ചി കഴിച്ചിട്ട് വീഡിയോ അപ്ലോഡ് ചെയ്യാം. 11 മണിയാവുമായിരിക്കും വീഡിയോ വരുമ്പോൾ. Tata, bye bye.